ഹായ്. അപ്പോൾ നമ്മളിവിടെ അലക്കല്ല് ചെയ്യാൻ പോട്ടെ ഈ ഭാഗത്ത് ഇങ്ങനെ കേട്ടോ. നമ്മളുള്ള ഈ മുക്കം ഭാഗത്ത് സൗത്ത് കൊടിത്തിയൂർ എന്ന് പറഞ്ഞാൽ ഉണ്ണിയാക്കാന്റെ വീട്ടിലാട്ടോ. അവിടെ നമ്മൾ ചെയ്യാൻ പോകണം. ഇവിടെ അങ്ങനെ ചെയ്യാൻ പോകണം കേട്ടോ. ഇവിടെ പടവ് ടൈലൊടിച്ചിട്ട് ഫുള്ള് കാണിച്ചു തരാം. ഓക്കെ. ഹായ്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഇവിടെ ഇങ്ങനെ ടൈലിങ്ങനെ ഒട്ടിക്കും കേട്ടോ. ഇത് പടുത്ത് ഇതിന്റെ ഉള്ളിൽ കട്ട കൊണ്ട് പടുത്തുണ്ടോ, ഉള്ളു തോർന്ന ഉള്ളിൽ പടുത്തുണ്ടോ, കട്ട കൊണ്ട് ഉള്ളു തോർന്ന കട്ട കൊണ്ട് ഇങ്ങനെ ചുറ്റുകൂടിയിട്ട് പടുത്ത് നമ്മൾ പൈപ്പൊക്കെ ഓടിട്ടോ. ഇത് വെള്ളത്തിന്റെ പൈപ്പ് നേരെ അങ്ങോട്ട് ഇവിടെ ഇതിന്റെ ഉള്ളിൽ തന്നെ കേട്ടോ കൊടുത്ത്, പുറത്തേക്ക് ചാട്ടിട്ടില്ല. ഇല്ല, ഓൾറെഡി ഇവിടെ ആദ്യം പൈപ്പ് വന്ന് നിന്ന് കേട്ടോ. അപ്പോൾ ഈ കെട്ടിന്റെ ഉള്ളിലാണ് ഈ പൈപ്പ് വന്ന് നിന്നത്. ആദ്യം ഇതിന്റെ ഉള്ളിൽ ഒരു വേസ്റ്റ് പൈപ്പ് പോലെ പുറത്തേക്ക് കെട്ടിയിരുന്നു കോൺക്രീറ്റ് ചെയ്താണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിൽ തന്നെയാണ് കൊടുത്തത് കേട്ടോ. പിന്നെ ഇത് സിങ്കില് വെള്ളം പോവാന് പുറത്തേക്ക് ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, വെള്ളം പോവാനുള്ള. ഓക്കെ. അപ്പോൾ ഇത് കോൺക്രീറ്റ് ചെയ്തിട്ട് എങ്ങനെ കാണിക്കാം കേട്ടോ. ഹായ്. അപ്പോൾ നമ്മളത് നല്ലതുപോലെ പിന്നെ ഇത് കൊടുത്തു കേട്ടോ. നമ്മൾ ഈ ഗ്രൗട്ട് കൊടുത്ത് നല്ലപോലെ ക്ലിയർ ആക്കി കേട്ടോ. കല്ലൊക്കെ വെച്ചിട്ട് ഇവിടെ ഒരു CM ജാളി കൊടുത്തിന്, നല്ലപോലെ CM ജാളി വെള്ളം പോകാനുള്ള വാട്ടർ ട്രാപ്പ് കേട്ടോ ഇവിടെ കൊടുത്തിന്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ പൈപ്പ് ഇടുന്നത് കാണൂല പുറത്തേക്ക്. ആദ്യം ഇവിടെ ഒരു കൊട്ടത്താളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ പൈപ്പ് ഉണ്ടായിരുന്നു. അതിന്റെ ലേശം പുറത്തേക്ക് ഇങ്ങോട്ട് ഉള്ളിക്കാക്കിയിട്ട് ഒരു വെള്ളത്തിന്റെ പൈപ്പ് കണക്ഷൻ മുകൾക്ക് പൊക്കിയിട്ടുണ്ട്. അത് ഇതിന്റെ ഉള്ളിലാണ് കേട്ടോ, ഈ കെട്ടിന്റെ ഉള്ളിലാണ്. അപ്പോൾ അതിനുള്ളിലേക്കാണ് ഈ പൈപ്പ് കൊടുത്തത് കൺസീൽഡ് ആയിട്ട് കേട്ടോ. അപ്പൊ പുറത്തേക്ക് പൈപ്പ് കാണൂല. അപ്പൊ നല്ല നീല ടൈലാണ്, അടിപൊളി നല്ല നീല ടൈലാണ്, നീല ഡിസൈനുള്ള ടൈലാട്ടോ. നീല അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ നല്ല മേഘത്തിന്റെ കളർ പോലുള്ള ടൈലാട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ പൈപ്പ്, വെള്ളത്തിന്റെ പൈപ്പ് ഇവിടെ കൊടുത്തിന്. ഇനി ഗ്രൗട്ട് കാവി കൊടുത്തിട്ട് കാണിച്ചു കേട്ടോ. അപ്പോൾ നമ്മള് ഇത് റെഡ് ഓക്സൈഡും കൊടുത്തിട്ടുണ്ടോ. റെഡ് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ടോ, നല്ല അടിപൊളിയായിട്ട് റൗണ്ട്, നല്ല റൗണ്ടൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ടോ. റൗണ്ടൊക്കെ നല്ല ക്ലിയർ ആയി അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ടോ. ഇവിടെ പിന്നെ ഗ്രൂ വരച്ച കല്ലാണ് നമ്മൾ ഇത് CM ജാളി കൊടുത്തിട്ട് ഇവിടെ നല്ല റൗണ്ട്, ഇതും അത്യാവശ്യം റൗണ്ടൊക്കെ നല്ല പോലെ ക്ലിയർ ആയിട്ടുണ്ടോ. പുറത്തേക്ക് നമ്മൾ ലേശം ചാട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ടേബിൾ മോഡൽ വെള്ളമൊക്കെ ഒലിച്ച് കൊണ്ട് ഇറങ്ങാണ്ട വെച്ചിട്ട് പഴയ പോണ ഇത് പൈപ്പ് ഇവിടെ ഉണ്ട്. ഇനി ഇവിടുന്ന് കൊടുക്കാനുള്ളൂ. മൊത്തമായിട്ട് ടൈൽ ഒട്ടിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ഭാഗം ഒഴിവാക്കിട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിന്റെ വർക്ക്. അപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞു, ഇന്നത്തെ വർക്ക് കഴിഞ്ഞു. അടുത്ത സൈറ്റിൽ കാണാം. Okay, bye.